ഹലോ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വരുമ്പോ കൊടുക്കുന്ന കൊണ്ടുവന്ന കടലയാണ് ഇതാ. ഇതെല്ലാവർക്കും അറിയില്ലേ? തൊണ്ടോടെയുള്ള കപ്പലണ്ടി, കടല, അങ്ങനെ ഒരുപാട് പേരിൽ പറയുന്നില്ലേ? ഇത് നല്ല ചളിയാ. അന്നേരം ഒന്ന് കഴുകി എടുക്കാന്ന് വിചാരിച്ചിട്ടാ. നല്ല അഴുക്കാ ഇതാ, നോക്കിയാ നല്ല അഴുക്കുണ്ട്. ഇത് കിളച്ചവാടി ഉള്ളതായോണ്ട് നല്ല ചളിയാ. അപ്പൊ നമുക്ക് ആദ്യം നന്നായി കുറെ ഒരു 3-4 വട്ടം ഇത് കഴുകിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് എന്നാ ചെയ്യാൻ നോക്കാം. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാ കഴുകുന്നത്. നമുക്ക് ചളി പോകുന്നവരെയും കഴുകി എടുക്കാം. ഇതിപ്പോ പറിച്ച പാട് അവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്നെയാ, നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിച്ചൊന്നുമല്ല. അതുകൊണ്ട് ഇതിനകത്ത് വേറെ ഒന്നും ഉണ്ടാവില്ല. നല്ല സാധനല്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വിളവെടുക്കുമ്പോ അവിടെ പോയിട്ട് അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നേട്ടാ. ഇതിനകത്ത് മായോ അങ്ങനത്തെ ഒന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവം ഇത്. മഴയായതുകൊണ്ട് ഇത് കണ്ടാ ഓരോന്നെല്ലാം ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട്. അപ്പൊ ഇനി അധികം ദിവസം ഇത് വെച്ചാൽ കേടായി പോകും. അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. ഇതിപ്പോ മൂന്നാം റൗണ്ടായിട്ടാ കഴുകുന്നത്. ഇത് മഴയായതുകൊണ്ട് ഇത് ഏകദേശം കുറച്ച് കറുപ്പ് വന്നു കണ്ടാ. ഇത് മഴയായതുകൊണ്ടാ. അല്ലാത്ത സമയത്താണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇത് ഈ വെളി വെളി വെളുത്തിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. മഴയായതുകൊണ്ട് കുറച്ച് കളർ മാറ്റം വന്നിട്ടുണ്ട്. ഇത് വറുത്തിട്ടും കഴിക്കാൻ പറ്റും, പക്ഷെ നമ്മളിന്ന് പുഴുങ്ങുവാട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാവർക്കും ഇവിടെ കഴിക്കാൻ എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടം. അങ്ങനെ നമ്മൾ കഴുകി നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കളർ കാണുമ്പോ വൃത്തിയായിട്ടില്ലെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് ഇതിൽ കൂടുതൽ വൃത്തിയാവൊന്നുമില്ലേ. ഇത് ഇതിന്റെ കളറാണ്. മഴ പെയ്തോണ്ട് വെള്ളം തട്ടിയിട്ട് ഇങ്ങനെ ആയതാ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, അകത്തേക്ക് അങ്ങനെ പിടിക്കുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 4 വിസിലാക്കി എടുക്കാം കേട്ടാ. അപ്പൊ ഇതാ നമ്മളെ സംഭവം നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയ സാധനം നമുക്ക് പൊടിച്ച് കാണിച്ചു തരാം. ഇതാ. എങ്ങനെയുണ്ട്?
പാകത്തിന് വെന്തിന്, ഉപ്പും പാകത്തിനുണ്ട്.
സൂപ്പർ. എല്ലാരും ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പൊ ഇങ്ങനെ കടല കിട്ടിക്കഴിഞ്ഞാൽ എല്ലാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, Bye bye.
സബ്സ്ക്രൈബ് ചെയ്യുക.